ബഹുമാനപ്പെട്ട ഭക്തജനങ്ങളെ, നെടിയറ ശ്രീ മഹാവിഷ്ണു ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവം ഈ ക്ഷേത്ര ആചാരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രൗഢഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ക്ഷേത്രത്തിൻ്റെ അഷ്ടബന്ധ നവീകരണവും സഹസ്രകലശത്തിനോടനുബന്ധിച്ചുള്ള പരിഹാര പൂജകൾ നടക്കുകയാണ്. മേ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി മേടമാസം പത്താം തീയതി പത്താമതേ ദിവസം രാവിലെ പതിനൊന്ന് പത്തിനും പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ അഷ്ടബന്ധം ചാർത്തുകയും തുടർന്ന് സഹസ്രകലശവും നടക്കുകയാണ്. സഹസ്രകലശം അഞ്ചൽ മേഖലയിൽ എൻ്റെയൊക്കെ ഓർമ്മയിൽ ഇതാദ്യമായിട്ടാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മയിൽ ഈ പ്രദേശത്തൊന്നും ഒരു സഹസ്രകലശം നടന്നിട്ടില്ല. ഈ സഹസ്രകലശത്തിൽ പങ്കെടുക്കാനുള്ള അവസരം പ്രദേശവാസികളായ മുഴുവൻ ഭക്തജനങ്ങളും പ്രയോജനപ്പെടുത്തണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. സഹസ്രകലശത്തിൽ പങ്കാളികളാകുന്നതോടെ ഈ ക്ഷേത്രത്തിൻ്റെ ബിംബചൈതന്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയും പ്രദേശവാസികൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് താന്ത്രിക ശ്രേഷ്ഠന്മാരും ആചാര്യന്മാരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സഹസ്രകലശത്തിൽ കലശ കൂപ്പണുകളെടുത്ത് എല്ലാവരും അതിൽ പങ്കാളികളാവുമ്പോൾ ശാന്തി ജുവലേഴ്സ് അഞ്ചൽ നേർച്ചയായി ഇവിടെ സമർപ്പിച്ചിട്ടുള്ള ഒരു സ്വർണ്ണ നാണയം ആയിരം രൂപ അടയ്ക്കുന്നവർക്കുടെ ആയിരം പേരുടെ പേരുകൾ ഞറുക്കിട്ട് അതിൽ ഒരു ഭാഗ്യശാലിക്ക് ഭഗവാന്റെ പാദത്തിൽ പൂജിക്കപ്പെട്ട ആ സ്വർണ്ണ നാണയം സമ്മാനമായും ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം സഹസ്രകലശം നടന്ന് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി രാവിലെ പൊങ്കാലയോടുകൂടി വൈകിട്ട് കൊടിയേറ്റോടുകൂടി തിരുവുത്സവത്തിൻ്റെ അഞ്ച് ദിവസത്തെ ഉത്സവവും നടക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ പതിമൂന്ന് ദിവസത്തെ ഉത്സവമാണ്. സഹസ്രകലശം നടക്കുന്ന ദിവസം ഇരുപത്തി മൂന്നാം തീയതി പത്താമതേ ദിവസം രാവിലെ ഏഴ് മണി മുതൽ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം, തുടർന്ന് കഞ്ഞിസദ്യ, പന്ത്രണ്ട് മണി കഴിയുമ്പോൾ അന്നദാനം, ഈ പരിപാടികളെല്ലാം തീരുന്നത് വരെ ഇടമുറിയാതെ നടത്തുവാനുള്ള അതെല്ലാം ഈ സഹസ്രകലശത്തിൻ്റെ കൂപ്പൺ എടുക്കുന്നതിൽ നിന്നാണ് ഈ പൈസകളെല്ലാം വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് പരമാവധി സഹസ്രകലശ കൂപ്പണുകളെടുത്ത് പൂജകളിൽ പങ്കാളികളായി ഈ ഉത്സവത്തിൽ സഹകരിക്കണം എന്ന് ഭഗവത് നാമത്തിൽ വളരെ ഭക്തി പുരസ്സരം ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്ഷേത്രം വളരെ നാളുകൾക്ക് മുമ്പ് എൻ്റെയൊക്കെ കൊച്ചുനാളിൽ ഒരു രണ്ട് സെൻറ്റ് പുറമ്പോക്കിനകത്ത് ഈ കുഴിയിൽ ഈ ഭാഗത്തായിട്ട് ഈ ദേവീക്ഷേത്രം നിൽക്കുന്ന ഭാഗത്തായിട്ടുണ്ടായിരുന്ന ഒരു അമ്പലമാണ്. പൊതുജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇന്ന് അഞ്ചൽ മേഖലയിലൊരു മഹാക്ഷേത്രമായി മാറുക മാറിയിരിക്കുകയാണ്. ഇപ്പോഴും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നവരാത്രി മണ്ഡപം ഇപ്പോൾ പണി കഴിപ്പിച്ചതാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് മൂന്ന് തവണ നമുക്ക് ഫണ്ട് അനുവദിക്കുകയും അതുപോലെ ഇപ്രാവശ്യം ഗുരു ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ നേരിട്ട് ഇവിടെ വരികയും നമുക്ക് പരമാവധി ഫണ്ട് തരാമെന്ന് വാഗ്ദാനം ചെയ്തും പോയിരിക്കുകയാണ്. ഈ പിന്നെ വിഷ്ണു ക്ഷേത്രത്തിന് മുൻവശമെല്ലാം ഇൻ്റർലോക്ക് ചെയ്ത് ഈ പിന്നെ ഫ്രണ്ട് ഭാഗവും ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവീക്ഷേത്രത്തിൻ്റെ അടുത്തൂടെ വാഹനം കയറുന്ന പ്രദേശം അത് ക്ലോസ് ചെയ്ത് സ്റ്റെപ്പായിട്ടുണ്ട്. വാഹനത്തിൽ വരേണ്ടുന്നവർക്ക് തെക്കേ നടവഴി ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയാണ്. അതുപോലെ ഈ അഷ്ടബന്ധ നവീകരണം നടക്കുന്ന ദിവസം പരിഹാര ഈ ക്ഷേത്ര നിർമ്മാണത്തിന് പ്രതിഷ്ഠയ്ക്കുള്ള പരിഹാര പൂജകളെല്ലാമാണ് നടക്കുന്നത്. ദേവപ്രശ്ന വിധിപ്രകാരം ചാവര് ക്ഷേത്രം, ഈ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ചാവര് ക്ഷേത്രം ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതിന് ഉചിതമായ സ്ഥലം കണ്ട് അതിൻ്റെ നിർമ്മാണം ഈ വരും ദിവസങ്ങളിൽ രണ്ട് ദിവസത്തിനകം ആരംഭിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ കൂടെ ആ മുഹൂർത്തത്തിൽ നടക്കുന്നതാണ് പത്താമതേ ദിവസം. നമ്മുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് സുഗമമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ രേഖകളും കൈകാര്യം ചെയ്യുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ വളരെ മുന്നേ തന്നെ ജനുവരി ആദ്യ വാരം തന്നെ ഒരു ഉത്സവ കമ്മിറ്റി ഓഫീസിൻ്റെ സെറ്റപ്പ് ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ വളരെ പ്രൗഢഗംഭീരമായി നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് എല്ലാ രേഖകളും കൃത്യമായി വെച്ചുകൊണ്ട് കണക്ക് അവതരിപ്പിക്കുന്ന പൊതുയോഗത്തിൽ സംഭാവന നൽകിയിട്ടുള്ള കലശത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരുടെയും പേരുമൊക്കെ ഉൾപ്പെടുത്തി അത് ബുക്ക്ലെറ്റാക്കുകയും അടുത്ത വർഷത്തെ ഉത്സവ നോട്ടീസിൻ്റെ കൂടെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഉത്സവ കമ്മിറ്റി ഓഫീസ് ഇത്ര വിശാലമായി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഉത്സവത്തിൻ്റെ സംഭാവന, ഒരു കലശമെടുക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉത്സവത്തിന് അവരുടെ യഥാശക്തി സംഭാവന നൽകുക. ആ സംഭാവനകൾ രേഖപ്പെടുത്തുന്നതിന് ഒരു പ്രത്യേക രജിസ്റ്റർ, ആ സംഭാവനകൾ രേഖപ്പെടുത്തുന്നതിന് ഒരു പ്രത്യേക രജിസ്റ്റർ. പിന്നീട് അഷ്ടബന്ധ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് സഹസ്രകലശം നടത്തുമ്പോൾ ഈ സഹസ്രകലശത്തിൻ്റെ കൂപ്പണുകൾ കൈപ്പറ്റുന്ന ആൾക്കാർക്ക് ആയിരത്തിൻ്റെ കൂപ്പണുകൾ മാത്രമല്ല, നമ്മൾ ആയിരത്തിൻ്റെ കൂപ്പണുകളുടെ കാര്യങ്ങളാണ് പറയുന്നത്. ദേവീ ക്ഷേത്രത്തിൻ്റെ കലശമുണ്ട്, ഭഗവാന്റെ കലശമുണ്ട്. ഭഗവാന്റെ ബ്രഹ്മകലശത്തിന് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഒരു കലശം മാത്രമേ ഉള്ളൂ. അത് പൊതുയോഗത്തിൽ വെച്ച് തന്നെ ഒരു ഭക്തൻ അത് ഏറ്റു. അതുപോലെ പതിനാറ് കണ്ടബ്രഹ്മ കലശങ്ങളുണ്ട് പതിനായിരം രൂപയുടെ. അത് നമ്മൾ കുറച്ച് ദിവസം ഭവന സന്ദർശനം നടത്തിയപ്പോൾ തന്നെ അതെല്ലാം പൂർണ്ണമായും ഭക്തജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. പിന്നെ ദേവിയുടെ ഒരു ബ്രഹ്മകലശമുണ്ട്, അതും പോയി. ചാമുണ്ഡി ദേവിയുടെയും ഗണപതിയുടെയും ബ്രഹ്മകലശങ്ങൾ ഉണ്ട്, അതും പോയി. ഇനി പരികലശങ്ങൾ ആയിരമെണ്ണം ആണ് ഭക്തജനങ്ങൾക്ക് കൂപ്പണെടുത്ത് പങ്കെടുക്കാവുന്നത്. അതും ദ്രുതഗതിയിൽ ചെല്ലുന്ന വീടുകളിലെല്ലാം രണ്ട് നാല് അഞ്ച് എന്നുള്ള നിലയിൽ ആൾക്കാരെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേക്ക് ഈ കൂപ്പണുകൾ പൂർണ്ണമായും ഭക്തജനങ്ങൾ സ്വീകരിച്ചു കഴിയും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭക്തജനങ്ങൾ മുൻകൂട്ടി തന്നെ ഈ കലശ കൂപ്പണുകൾ എടുക്കണം. അവസാന നിമിഷത്തേക്ക് കാത്തിരുന്നാൽ ഈ ആയിരം കൂപ്പണുകൾ മാത്രമാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. സഹസ്രമെന്നാൽ ആയിരം, ആയിരം കലശങ്ങൾ മാത്രമാണ് ഭഗവാന് സമർപ്പിക്കപ്പെടുന്നത്. പിന്നെ ദേവിക്കും ഈ ചാമുണ്ഡി ദേവിക്കും ഗണപതിക്കുമുള്ള ഈ നാമമാത്രമായ കലശങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നതിന് മുൻകൂട്ടി തന്നെ നമ്മൾ പൈസ ഇപ്പോൾ തൽക്കാലം ഇല്ല എങ്കിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ അത് ഉറപ്പുവരുത്തണം. ഉറപ്പുവരുത്തിയിട്ട് വരും ദിവസങ്ങളിൽ സൗകര്യം പോലെ അറിയിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പിന്നെ ആ പൈസ കളക്ട് ചെയ്ത് അതിൻ്റെ കൂപ്പൺ തരും. അതിൻ്റെ സമ്മാന പദ്ധതിക്കുള്ള കൗണ്ടർ ഫയൽ ഒന്നുകിൽ വരുന്ന കമ്മിറ്റി അംഗങ്ങളെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഭക്തജനങ്ങൾ നേരിട്ട് തന്നെ വന്ന് ക്ഷേത്രത്തിൽ അതിൻ്റെ വലിയ വഞ്ചി വെച്ചിട്ടുണ്ട്, അതിനകത്ത് നിക്ഷേപിക്കാവുന്നതാണ്. പിന്നെ ഉത്സവത്തിൻ്റെ സമർപ്പണങ്ങൾ നടത്തുന്നത് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അഞ്ച് കൂപ്പൺ എടുക്കുന്നവർക്ക് ഒരു ദിവസത്തെ ഭാഗവത പാരായണം അല്ലെങ്കിൽ ഒരു ദിവസത്തെ പൂജ അതിൻ്റെ കൂടെ അവരുടെ കുടുംബത്തിൻ്റെ പേരിൽ നടത്തുന്നതാണ്. അപ്പോൾ അതും ഈ പതിനാറ് ദിവസത്തതേ ഉള്ളൂ. അത് തീർന്നു കഴിഞ്ഞാൽ ആ ഒരു പിന്നെ സൗകര്യവും ഏർപ്പെടുത്താൻ, അതും ഒട്ടനവധി ആൾക്കാർ അങ്ങനെയും അഞ്ച് കൂപ്പണുകളെടുത്ത് അതിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിനും നമ്മൾ പ്രത്യേകം രജിസ്റ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്രയും സുതാര്യമായ ഒരു ഗവൺമെൻറ് ഓഫീസ് നടക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. വളരെ സുതാര്യമായിട്ട് എല്ലാം എൻട്രി ചെയ്ത് അതിനുവേണ്ടിയാണ് ഇത്രയും ഈ ഭംഗിയായ ഒരു ചിട്ടയായ ഒരു ഓഫീസ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും നെടിയറയപ്പൻ്റെയും അമ്മയുടെയും തിരുസന്നിധിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ നവരാത്രി മണ്ഡപം ഇപ്പോൾ ഒരു രണ്ട് മാസം കൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി കഴിപ്പിച്ച അതാണ്. ഭക്തജനങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സപ്താഹത്തിൻ്റെ സമയത്ത് ഉണ്ടായ നിർലോഭമായ സഹകരണമാണ് ഇത്ര പെട്ടെന്ന് അത് പൂർത്തീകരിക്കുവാൻ കഴി പൂർത്തീകരിച്ചിട്ടില്ല. ഗുരുവായൂരിലേക്ക് ഫണ്ട് നമ്മൾ അപേക്ഷിച്ചിരുന്നത് ഈ നവരാത്രി മണ്ഡപത്തിന് വേണ്ടിയായിരുന്നു. അത് കാലതാമസം വന്നതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാതെ അങ്ങ് ചെയ്തതാണ്. ഈ നവരാത്രി മണ്ഡപം ഗുരുവായൂരിൻ്റെ ഫണ്ട് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം തന്നെ കിട്ടും. അത് കിട്ടിയാലും ഇല്ലേലും ആ നവരാത്രി മണ്ഡപത്തെ നല്ല കമനീയമാക്കി ഈ നമ്മുടെ ഉത്സവം തുടങ്ങുന്ന ദിവസം പതിനാറാം തീയതി വൈകിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഗുരു ഇല്ലം രവീന്ദ്രൻ തന്ത്രികളോട് എത്തുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ആ ദീപാരാധന സമയത്ത് ഒരു പ്രൗഢഗംഭീരമായ ഉദ്ഘാടന കർമ്മം നവരാത്രി മണ്ഡപത്തിൻ്റെ ക്ഷേത്രാങ്കണത്തിൽ നടത്തുന്നതാണ്. ആ ദിവസം എല്ലാവരും അന്ന് വൈകിട്ട് പ്രഭാഷണവും ഒരുപക്ഷെ സാംസ്കാരിക സമ്മേളനവും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.